സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ശിവസേന kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സർക്കാർ വിശ്വാസികളുടെ കൂടെയാണ് എന്ന് പറയുന്നത് പഞ്ചസാരയിലെ പാഷാണമാണെന്ന് ശിവസേന ജില്ലാ പ്രസിഡന്റ് കെ.പി. ജയരാജ് കുറ്റപ്പെടുത്തി.
This news sponsored by
Boby Chemmanur International Jewellers.
Shiv Sena സംസ്ഥാന ഘടകത്തിന്റെ ആഹ്വാനപ്രകാരമാണ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിന് മുന്നിൽ സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുക, ശബരിമലയിലെ ദ്വാരകപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണിയുടെ പേരിൽ നടക്കുന്ന പകൽക്കൊള്ള അവസാനിപ്പിക്കുക, ദേവസ്വം ഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, ശബരിമലയെ കച്ചവടവൽക്കരിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക, തീർത്ഥാടന കാലത്ത് കേരളത്തിന്റെ സംസ്ഥാന അതിഥി മന്ദിരങ്ങളിൽ അയ്യപ്പന്മാർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുക, അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കുന്ന നികുതിയിൽ 50% ഇളവനുവദിക്കുക, തീർത്ഥാടന മേഖലയിൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്നും ഇപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും വിശ്വാസികളുടെ കൂടെയാണ് എന്ന് പറയുന്നത് പഞ്ചസാരയിലെ പാഷാണമാണെന്നും ശിവസേന ജില്ലാ പ്രസിഡന്റ് കെ.പി. ജയരാജ് പ്രതിഷേധ കൂട്ടായ്മയിൽ കുറ്റപ്പെടുത്തി. ചടങ്ങിൽ ശിവസേന നേതാക്കളായ കാഞ്ഞങ്ങാട് മേഖലാ ഓർഗനൈസർ സി അനീഷ്, ജില്ലാ കമ്മിറ്റി മെമ്പർ പ്രസാദ് ഒ നായർ, വനിതാ സേന നേതാക്കളായ ടി.പി. പുഷ്പജ, ശോഭ എ.ടി. തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.